ദേശവിരുദ്ധതയും ഹിന്ദുവിരുദ്ധതയും സ്ഥിരം കുരയ്ക്കുന്ന സ്മെല്ലി താത്തേ, ഇത്ര ലാഭകരമായിട്ടുള്ള ബിസിനസ് ആണെങ്കിൽ നീ നാളെ ഒരു കാര്യം ചെയ്. വെള്ളയും വെള്ളയും ഉടുത്ത് അമ്മ പറയുന്നത് പോലെ തത്വങ്ങളും പറഞ്ഞ് എല്ലാവരെയും ആലിംഗനം ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഒന്നിരുന്നു നോക്ക്. വീട്ടില് ഭാര്യമാര് കൈകൊണ്ട് തൊടാത്ത ടച്ച് സ്റ്റാർഡ് ആയിട്ടുള്ള അഥവാ സ്പർശനത്തിൽ പട്ടിണി കിടക്കുന്ന കുറെ പടുകിളവന്മാരായിരിക്കും നിന്റെ അടുത്ത് വരിക. അല്ലാതെ ഒരൊറ്റ സ്ത്രീകൾ പോലും എത്തില്ല. അതാണ് അമ്മയുടെ ശക്തി. നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. കുറെ കാലങ്ങളായിട്ട് ഭാരതത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ചില ശക്തികളുടെ കയ്യാളായിട്ട് ലക്ഷദ്വീപിനെ കുട്ടിച്ചോറാക്കാൻ ശ്രമിക്കുന്ന ഒരു ഐഷത്താത്തയുണ്ട്. ആ ഐഷത്താത്തയുടെ ഒരു പോസ്റ്റാണ് വായിക്കാം. മാതാ അമൃതാനന്ദമയി അമ്മയുടെ ചിത്രത്തോടൊപ്പമാണ് ആ പോസ്റ്റ്. ഇന്ത്യയിൽ ഏതൊരാൾക്കും ചെയ്ത് വിജയിപ്പിക്കാവുന്ന ഏറ്റവും ലാഭകരമായിട്ടുള്ള ബിസിനസ്സാണ് ആൾ ദൈവം എന്നാണ് അമ്മയുടെ ചിത്രത്തിന് പുറത്ത് ക്യാപ്ഷൻ ഇട്ടുകൊണ്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത്ര എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ബിസിനസ് ആണെങ്കിൽ കാണാൻ നല്ല സുന്ദരിയായിട്ടുള്ള മോഡേൺ വസ്ത്രധാരിയായിട്ടുള്ള ഐഷത്താത്ത ഒന്ന് ചെയ്ത് കാണിക്കാമോ? വെറും മൂന്നാം ക്ലാസ്സുകാരിയാണ്, നല്ല കറുത്ത നിറക്കാരിയാണ്, സൗന്ദര്യമൊന്നും എടുത്തു പറയാനായിട്ടില്ല. എന്നിട്ടും ആ അമ്മ ലോകരാജ്യങ്ങളുടെ ബഹുമാനം നേടി ആദരിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട് താത്തേ. ആ കാരണമാണ് സനാതനധർമ്മം. താത്തേ, കൊട്ടിഘോഷിക്കപ്പെടുന്ന സൂപ്പർ സ്റ്റാറുകളുടെ ചിത്രങ്ങൾ പോലും നല്ല സംവിധാനവും നല്ല കഥയുമില്ലെങ്കിൽ പൊട്ടിപ്പാളീസായി പോകാറുണ്ട്. അവരെയെല്ലാം അവരുടെ രാജ്യത്തിനപ്പുറം ആരും അറിയാറ് പോലുമില്ല. എന്നാൽ മാതാ അമൃതാനന്ദമയി അമ്മ 40-ൽ പരം വർഷങ്ങളായിട്ട് ഒരേ വിഷയം, ഒരേ സാമൂഹിക സേവനം, ഒരേ സനാതനധർമ്മത്തിന്റെ തത്വങ്ങളും പറഞ്ഞ് നിലനിൽക്കുന്നുണ്ടെങ്കിൽ സൂപ്പർ സ്റ്റാറായിട്ട് ലോകരാജ്യങ്ങളിലും യുണൈറ്റഡ് നേഷൻസിലും അടക്കം ആദരിക്കപ്പെട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ശക്തിയാണ് പ്രഭാവലയം അഥവാ ഒരു ഓറ. ആ ഓറ ഉണ്ടാകുന്നത് ധർമ്മത്തിലൂടെ ചരിക്കുന്നത് കൊണ്ടാണ്. അത് സനാതനധർമ്മത്തിന്റെ പ്രഭാവലയമാണ്. അവകാശികളില്ല, ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. പക്ഷേ അങ്ങനെ ഒരുത്തന്റെ പേരും വെച്ച് അവന്റെ ശവകുടീരവും വെച്ചിട്ട് ശബരിമല പോകുന്ന ഹിന്ദു ഭക്തരെ പറ്റിക്കാനായിട്ട് ഒരു കച്ചവടം നടത്തുന്നുണ്ട്. അതാണ് ഇന്ത്യയിലെ ഏതൊരാൾക്കും എളുപ്പം നടത്തി ലാഭം കൊയ്യാവുന്ന ബിസിനസ്. എടി സ്മെല്ലി താത്തേ, ഇന്ത്യയിലെ ഏതൊരാൾക്കും ലാഭകരമായിട്ട് വിജയിപ്പിക്കാവുന്ന വിശുദ്ധ കേശം വളർന്നു എന്നൊക്കെ പറയുന്ന ബിസിനസ്സൊന്നും അമ്മ നടത്തുന്നില്ല. ഈ ഭാരതത്തിൽ ഒരു ഹിന്ദുവിന്റെ സ്ഥാപനത്തിൽ മാത്രമേ ഹിന്ദുവിൻ്റെതായിട്ടുള്ളതല്ലാതെ മറ്റ് രണ്ട് പ്രമുഖ മതങ്ങളിലുമുള്ള ആചാര്യന്മാരെയോ അല്ലെങ്കിൽ അവരുടെ ദൈവസങ്കല്പത്തെയോ കാണാൻ സാധിക്കുകയുള്ളൂ. അതിന് കാരണം ഹിന്ദുവിന്റെ ധർമ്മം അത്രയും വിശാലമാണ്.
ഹിന്ദുവിന്റെ മനസ്സ് അതുകൊണ്ടാണ് അത്രയും വിശാലമായിട്ടുള്ളത്. ഭഗവത്ഗീതയിൽ പറയുന്നത് ആകാശാത് പതിതം തോയം യഥാഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി എന്നാണ്. ആര് ഏത് രൂപത്തിൽ എങ്ങനെ ഈ പ്രപഞ്ചശക്തിയെ ആരാധിച്ചാലും അതെല്ലാം ഒരേ ഈശ്വരനിലാണ് എത്തുന്നത് എന്ന് പഠിക്കുന്നത് കൊണ്ടാണ് ഹിന്ദുവിന് അത് സാധിക്കുന്നതും മറ്റുള്ളവർക്ക് ഹിന്ദുവിന്റെ ആരാധ്യരായിട്ടുള്ള ഗുരുക്കന്മാരെ നിന്ദിക്കാൻ തോന്നുന്നതും. അഖിലേഷു ച ആത്മനഃ അദൃശ്യത അത്യദ്ഭുത രൂപം ഉദ്വഹൻ സ്തംഭേ മൃഗായാം ന മൃഗം ന മാനുഷം. ഏതെങ്കിലും മതവിശ്വാസങ്ങളിൽ മാത്രമല്ല, സർവഭൂതങ്ങളിലും ഒരേ ചൈതന്യം, ഒരേ ആത്മാവ് നിറഞ്ഞിരിക്കുന്നു എന്ന് കാണുമ്പോഴാണ് ഇത് മനസ്സിലാകുക, ഈശ്വരനാണെല്ലാം എന്ന്. ആൾ ദൈവമല്ലടി സ്മെല്ലിത്താത്തെ, ഓൾ ദൈവമാണ്. ഹിന്ദുവിന് കാണുന്നതെല്ലാം ദൈവം തന്നെയാണ്. വിഗ്രഹത്തെ ആരാധിക്കുന്നു എന്ന് പുച്ഛിക്കുന്നവർ ഒന്ന് മനസ്സിലാക്കുക, കല്ലിനു പോലും പ്രാണൻ നൽകാൻ കഴിയുന്ന ധർമ്മമാണ് ഹിന്ദുധർമ്മം. അതുകൊണ്ടാണ് മാതാ അമൃതാനന്ദമയി അമ്മ ലോകമെങ്ങും ആദരിക്കപ്പെടുന്നതും. ഒരു ഡോക്ടർക്ക് പോലും ഒരു ദിവസം 100-ഓ 200-ഓ പേഷ്യന്റിനെ മാത്രമേ നോക്കാൻ സാധിക്കൂ. അഥവാ അത്രയും ആകുമ്പോൾ അയാൾ തളർന്നു പോകും. പക്ഷേ നീ അമ്മയുടെ ആശ്രമത്തിലോ അല്ലെങ്കിൽ അമ്മ ദർശനം കൊടുക്കുന്ന ഇടങ്ങളിലോ ഒന്ന് പോയി നോക്ക്. മണിക്കൂറുകൾ, ആയിരങ്ങൾ ഒരേപോലെ അമ്മയെ ഒന്ന് തൊടാൻ കാത്തു നിൽക്കുകയാണ് 2 മിനിറ്റിന്. അത് അമാനുഷികമായിട്ടുള്ള ഒരു ശക്തിയാണ്. അമ്മ സാധാരണ ഒരു വ്യക്തിയായിട്ട് ആർക്കും തോന്നാൻ പറ്റാത്തതും അതുകൊണ്ടാണ്. നിന്നെപ്പോലെയുള്ളവർക്കൊന്നും അത് മനസ്സിലാകില്ല. 2 തവണയാണ് എനിക്ക് മാതാ അമൃതാനന്ദമയി അമ്മയുടെ ദർശനഭാഗ്യം ഉണ്ടായിട്ടുള്ളത്. അത് രണ്ടിലും ഒരത്ഭുതമുണ്ടായിരുന്നു. 1999 കാലഘട്ടത്തിലാണ് ഞാൻ അമ്മയെക്കുറിച്ച് ഒരുപാട് വായിച്ച് അമ്മയിലേക്ക് ആകൃഷ്ടയായിട്ട് അമ്മയെ കാണണം എന്നുള്ള ആഗ്രഹം ഒരു 97 കാലഘട്ടം മുതൽ തുടങ്ങിയത്. ഒരു 3 വർഷം ഭയങ്കരമായിട്ട് അമ്മയെ പ്രാർത്ഥിച്ചിരുന്നു. വള്ളിക്കാവ് ആശ്രമത്തിൽ ചെല്ലുമ്പോൾ അമ്മയെ കണ്ടാൽ ഒരു പക്ഷേ അവിടെ നിന്ന് തിരിച്ചു പോകണ്ട എന്ന് പോലുമുള്ള മനോഭാവത്തിൽ അത്രയധികം അമ്മയോടുള്ള ഭക്തി അത്രയും ഉണ്ടായിരുന്നു. അന്ന് എൻ്റെ മകൾക്ക് 1.5 വയസ്സേ ഉള്ളൂ. അന്ന് ആശ്രമത്തിൽ ചെല്ലുമ്പോൾ അമ്മ അമേരിക്കയിൽ പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്, അത് കാരണം ആർക്കും ദർശനം കൊടുക്കില്ല എന്ന് ആശ്രമത്തിലുള്ളവരെല്ലാം പറഞ്ഞു. പക്ഷേ എന്താണെന്നറിയില്ല, എനിക്കത് കേട്ടപ്പോൾ ഞാൻ ജീവിതത്തിൽ ഇന്ന് വരെ അതിനു മുമ്പോ അതിനുശേഷമോ അങ്ങനെ കരഞ്ഞിട്ടില്ല. ആ പടിക്കെട്ടുകളിലിരുന്ന് ഹൃദയം പൊട്ടി കരഞ്ഞു, ഒരുപാട് കരഞ്ഞു. അപ്പോൾ അവിടെയുള്ള ഒരുപാട് ആശ്രമവാസികൾ, സന്യാസിമാരൊക്കെ വന്ന് പറഞ്ഞു, ഇങ്ങനെ കരയുന്ന സാഹചര്യങ്ങളിൽ അമ്മ ഇറങ്ങി വരാറുണ്ട്, പക്ഷേ എന്താണെന്നറിയില്ലല്ലോ, കുട്ടി പോകൂ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു വിട്ടു. അമ്മ എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഇത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ സ്വാമി അമൃതസ്വരൂപാനന്ദ സ്വാമിയെ ഞാൻ വിദേശത്ത് വെച്ച് കണ്ടുമുട്ടി. അപ്പൊ സ്വാമിയോട് ഞാൻ ഈ വിവരം പറഞ്ഞു, എനിക്ക് അമ്മയെ കാണാൻ സാധിച്ചില്ല, ഞാൻ ഒരുപാട് കരഞ്ഞു, 3 വർഷമായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ സ്വാമിജി എന്നോട് പറഞ്ഞത്, അതൊരു ഭാഗ്യമല്ലേ അമ്മയ്ക്ക് വേണ്ടി കരയാൻ സാധിക്കുക, അമ്മ തീർച്ചയായിട്ടും ഒരു ദർശനം നൽകും. അപ്പോൾ അമ്മ അമേരിക്കയിൽ പോകുന്ന കാരണമാണ് എനിക്കന്ന് അമ്മയെ കാണാൻ സാധിക്കാത്തത്. ഈ കാലഘട്ടത്തിൽ 2000-ൽ ഞങ്ങൾക്ക് അമേരിക്കയിൽ ഒരു വീടുണ്ടായിരുന്നു. ഞങ്ങൾ അമേരിക്കയിലായിരുന്നു 92 മുതൽ 96 വരെ ഉള്ള കാലഘട്ടങ്ങളിൽ. അപ്പോൾ ആ വീട് വിൽക്കാനായിട്ട് അമേരിക്കയിൽ പോകണം. അവിടെ എൻ്റെ ബന്ധുവായിട്ടുള്ള ഒരു ബിസിനസ്മാൻ, അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഞാൻ താമസിച്ചത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അമ്മയുടെ പാദപൂജ കിട്ടിയിട്ടുണ്ട്. അമ്മ ആ സമയത്ത് ന്യൂയോർക്കിലെത്തുന്നുണ്ട് എന്നറിഞ്ഞു. ആ പാദപൂജയ്ക്ക് ആ ചേച്ചിക്ക് പോകാൻ സാധിച്ചില്ല. പകരം ഞാൻ അവിടെ ഉണ്ടല്ലോ, ലക്ഷ്മി പൊയ്ക്കോളൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നു. ഞാനിത് സത്യമാണോ സ്വപ്നമാണോ എന്നറിയാതെ, കാരണം അമ്മ അമേരിക്കയിൽ പോകുന്ന കാരണമാണല്ലോ എനിക്ക് ദർശനം കിട്ടാത്തത്, അമേരിക്കയിലുള്ളവർക്ക് മാത്രമല്ലേ അമ്മ ദർശനം കൊടുക്കുകയുള്ളൂ എന്നൊക്കെ ഞാൻ അന്ന് ആ പടിക്കെട്ടിലിരുന്ന് കരഞ്ഞിരുന്നു. പക്ഷെ ആ അമേരിക്കയിൽ വെച്ച് തന്നെ എനിക്ക് പാദപൂജയോടുകൂടി അമ്മയുടെ ദർശനം കിട്ടി. ഞാനൊരു വലിയ പള്ളിയുടെ അകത്ത് ഏകദേശം ഒരു 5 or 6 പേര് മാത്രം ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അമ്മ കടന്നു വരുമ്പോൾ അമ്മയെ പാദപൂജ ചെയ്യണം, ഇവിടെ വെച്ചിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും എന്നെ അവിടെ ഏർപ്പാട് ചെയ്യുമ്പോൾ ഞാനിത് സ്വപ്നമാണോ സത്യമാണോ എന്നറിയാതെ അന്തം വിട്ടിരിക്കുകയായിരുന്നു. അതിനും അപ്പുറം ഇത്രയും വലിയ ഒരു പള്ളിയിൽ ആ ഒരു വെളുപ്പിനെ ഒരു 6:30 മണിയൊക്കെ ആയിരിക്കും, എത്രയോ ജനങ്ങള് ഒരു കിലോമീറ്ററല്ല, ഒരു 2 കിലോമീറ്റർ ദൂരത്തില് അവിടുത്തുകാരും അമേരിക്കൻസും അതുപോലെ തന്നെ ഹിന്ദുക്കളും മറ്റെല്ലാ മതസ്ഥരും എല്ലാവരും വരി നിൽക്കുകയാണ് അമ്മയെ ഒരു നോക്ക് കാണാൻ വേണ്ടി. ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് പെട്ടെന്ന് അമ്മയെ ഏതാനും പേർക്ക് മാത്രമാണ് അങ്ങനെ പാദപൂജ കിട്ടുന്നത്. അന്നത്തെ ആ ഒരു ചിട്ട എനിക്കാണ് കിട്ടിയത്. അമ്മ ആശ്രമത്തിൽ പോയപ്പോൾ കാണാൻ സാധിക്കാത്ത അമ്മയെ എനിക്ക് അമേരിക്കയിൽ വെച്ചിട്ട് ആ പള്ളിമുറ്റത്ത് ഒറ്റയ്ക്ക് ഇരുന്ന് ഇഷ്ടംപോലെ സമയം അമ്മയുടെ കാലുകൾ തൊട്ട് ചന്ദനം തൊട്ട് പ്രാർത്ഥിക്കാനും അമ്മയുടെ കാലുകളിൽ വീണ് അമ്മയുടെ അനുഗ്രഹം വാങ്ങാനും സാധിച്ചു. തലയിൽ തട്ടിക്കൊണ്ട് അമ്മ ചോദിച്ചു, മോൾക്കിപ്പോൾ സന്തോഷമായോ എന്ന്. ഇത് അമ്മയും ഭക്തരും തമ്മിലുള്ള ബന്ധമാണ്. രണ്ടാമതൊരിക്കൽ വള്ളിക്കാവിൽ പോയപ്പോഴും എൻ്റെ കുടുംബത്തിന് പെട്ടെന്ന് തിരിച്ചു പോകണം, അപ്പോൾ സമയമില്ല, പെട്ടെന്ന് ദർശനം കിട്ടിയില്ലെങ്കിൽ പോകാമെന്ന് പറയുമ്പോൾ ഞാൻ ഓടിച്ചെന്ന് അവിടെ എത്തിയല്ലോ, എനിക്ക് അമ്മയുടെ ദർശനം കിട്ടാതെ പോകാൻ സാധിക്കില്ലല്ലോ എന്നൊക്കെ അമ്മയോട് പറയുമ്പോൾ, മനസ്സുകൊണ്ട് പറയുമ്പോൾ അവിടെ കുറച്ച് പേര് പച്ചക്കറി അരിയാനായിട്ട് സഹായിക്കുന്ന സേവനം ചെയ്യുന്നുണ്ട്. അപ്പം അമ്മയുടെ ആശ്രമത്തിൽ പോകുമ്പം എന്തെങ്കിലും ഒരു സേവനം ചെയ്യണമല്ലോ എന്നുള്ളൊരു ചിന്തയിൽ ഞാൻ ഓടിപ്പോയി അവരുടെ കൂടെ ഇരുന്ന് പച്ചക്കറി അരിയുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ സേവനത്തിന് പോയവർക്കെല്ലാം ആദ്യം ദർശനം കിട്ടും എന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിക്കുകയും പെട്ടെന്ന് അമ്മയെ കാണാൻ സാധിക്കുകയും ചെയ്തു. അപ്പോഴും അമ്മയുടെ കൃപ നമുക്ക് അനുഭവിക്കാൻ സാധിച്ചു. ഇങ്ങനെ ഭക്തനും അല്ലെങ്കിൽ ഭക്തരും അമ്മയുമായിട്ടുള്ള ബന്ധമാണ് ഇത്രയധികം ആൾക്കാരെ അമ്മയിലേക്ക് ആകർഷിക്കുന്നത്. അതൊരിക്കലും ഒരു വേഷം കെട്ടി ഒരു വ്യക്തിക്ക് ഇരുന്നാലൊന്നും സാധിക്കുന്ന കാര്യമല്ല. അമ്മ ഒരു അവതാരം തന്നെയാണ്, വിശ്വഗുരു തന്നെയാണ്, ഭക്തിയിലേക്ക് ഉയർന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു മഹാത്മാവിനെ ഇത്ര നീചമായിട്ട് ഭാരതത്തിന്റെ പൗരത്വവും പേറിക്കൊണ്ട് പുച്ഛിക്കുന്ന നിന്നെയൊക്കെ പോലെ ഉള്ളവരടുത്ത് സംസാരിക്കുന്നത് തന്നെ ഒന്നും പറയുന്നില്ല ഞാൻ. ഓം അമൃതേശ്വരിയേ നമഃ. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.